ഹലോ.
ഹലോ.
ആ.
ആ ലിയാ ലിയാഖത്ത് ഭായ് അല്ലേ?
അതെ, ലിയാഖത്താണ്.
ആ ഓക്കെ, നിങ്ങൾ ലൈവിലാണോ?
അല്ലല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ ഞാൻ ആറു മണിക്ക് അങ്ങോട്ട് വിളിച്ചായിരുന്നു. അപ്പോ എടുത്താണ്ടില്ല.
ആ, ഞാൻ കോള് കണ്ടപ്പോഴാണ് അങ്ങോട്ട് വിളി- ഒരു കോള് മിസ്സായപ്പോ ഞാനൊന്ന് വിളിച്ചായിരുന്നു.
അപ്പൊ എന്നിട്ട്
ഉം.
അങ്ങനെ അപ്പോ ഞാൻ കുറെ മുമ്പ് ഒരു മൂന്നാഴ്ച മുമ്പ് നിങ്ങളെ വിളിച്ചായിരുന്നു.
പറയണമെന്നില്ല. ഉം,
അപ്പോ ഇതേപോലെ തന്നെ എട്ട് മണിക്ക് അങ്ങനെ വിളിച്ച സമയത്ത് ഇങ്ങനെ ലൈവില് കേറാൻ പോവായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഉം, ഉം. ആ ആ ആ.
ആ അപ്പോ ഞാനിപ്പം എന്റെ സ്ഥലം കണ്ണൂരാണ്.
ഉം,
അപ്പോ ഞാൻ ഇപ്പം ഒരു സെക്കൻഡ്,
ആ.
ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലം കിട്ടാനായിരുന്നു. ഓക്കെ ഓക്കെ. അപ്പോ ഞാന് ഇപ്പം എന്റെ ഓപ്പണായിട്ട് പരിപാടികൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനൊരു ട്വന്റി ട്വന്റി അതായത് നമ്മളൊരു കൊറോണ മുതലാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
നിങ്ങൾക്ക് കേൾക്കുന്നില്ല? ഞാൻ പുറത്താണുള്ളത്.
ആ, ഉണ്ട് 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 ഉണ്ട്.
കേൾക്കുന്നില്ല? ആ അപ്പോ നിങ്ങൾ മീൻസ് ഇത് പുറത്ത് വിടുമ്പോ എന്റെ ഞാൻ എന്തെങ്കിലും പറയുന്ന സമയത്ത് ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. കാരണം എന്റെ കുറച്ച് എന്താ പറയാ ഫാമിലി ആൾക്കാരൊക്കെ നിങ്ങളെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നതാ.
ഉം.
അപ്പോ അതിന്റെ
പേഴ്സണൽ ഡീറ്റെയിൽസ് അധികം പറയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഉം.
ഓക്കെ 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 അപ്പൊ ആ കട്ട് ചെയ്തോ.
സ്ഥലവും പേരും ഞാൻ കട്ട് ചെയ്തോളാം. ഉം.
അപ്പൊ ബാക്കിയുള്ള ഇതൊക്കെ ഇതാക്കാം.
ഓക്കെ.
അപ്പൊ ഞാൻ ഒരു ട്വന്റി കൊറോണന്റെ ആ ഒരു സമയം അതിനു മുമ്പ് എനിക്ക് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ അതിനു മുമ്പ് കൊറോണന്റെ ആ സമയത്താണ് എനിക്കൊരു കംപ്ലീറ്റ്ലി ഇതിന്ന് കട്ടായി പോയ ഒരു അവസ്ഥയിലെത്തിയത്.
ഉം, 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 ഉം,
അപ്പൊ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മൈത്രേയന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം,
അതായത് പ്രപഞ്ചത്തിന് ആദ്യമില്ല അന്തവുമില്ല.
ഉം,
അപ്പൊ ആ ഒരു വീഡിയോ ആണ് തന്നെ ഒരു കട്ട് ഓഫ് ചെയ്തെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോ അപ്പോ അത് ശേഷം കുറച്ചൊരു റിലീഫും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
പക്ഷെ പിന്നീട് ഇപ്പം ഒരു എനിക്കൊരു എന്താ പറയാ നമ്മള് ഒരു എന്താ എനിക്ക് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളും ആ ഒരു സ്റ്റേജിലൂടെ കടന്നുപോയ ആളാണോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് ഇപ്പം ഇതിപ്പം ഇപ്പം ഇപ്പം നമ്മൾ ഇപ്പം മാനസികമായി ഇതിന്ന് പുറത്തെത്തിയെങ്കിലും നമുക്കിപ്പം ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റൂല.
ഉം, ഉം, ഉം,
കാരണം ഇപ്പം എന്റെ ഫാമിലിയും ഇതൊക്കെ അത്രയും കൺസർവേറ്റീവ് ആയിട്ടുള്ള ഫാമിലിയാണ്.
ഉം,
അപ്പൊ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റഡ് ആയിട്ട് നമ്മളെ മൈൻഡിലും ഒക്കെ ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഇതെത്തുമ്പം ഞാൻ ആരിഫിനെ ഫോളോ ചെയ്യുന്നതാണ്.
ഉം,
ഞാൻ പുള്ളി റീച്ച് ഔട്ട് ചെയ്യാൻ നോക്കി, പക്ഷെ പുള്ളി കിട്ടിയില്ല.
ഉം, ഉം,
അപ്പൊ പുള്ളി എന്റെ അടുത്ത് അല്ല പുള്ളിയുടെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് നിങ്ങൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയി കഴിഞ്ഞതിന് ശേഷമേ ഈ ഒരു മൂവ്, അതായത് ഓപ്പൺ ആയിട്ട് പറയുന്നത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്.
ഉം, ഉം,
പക്ഷെ അത് ഓക്കെ, അത് സത്യമാണ്. എന്നാലും നമുക്കിപ്പം ഒരു നമ്മളൊരു മൈൻഡിൽ ഒരു കോൺഫ്ലിക്റ്റഡ് ആയിട്ട് ഉണ്ടാവുമല്ലോ, അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളൊരു മാതിരി ഒരു ആക്ട് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം,
അപ്പൊ അത് ഇത് ഓപ്പൺ ആയിട്ട് മീൻസ് അത് നിങ്ങളതിലൂടെ എല്ലാവരും ഒരു പോകുന്ന ഒരു സ്റ്റേജ് ആണോ എന്നുള്ള, അതായത് നിങ്ങളതെങ്ങനെ കൺഫ്രണ്ട് ചെയ്തേ എന്നുള്ള ഒരു അറിയാനുള്ള ഒരു ഇതാണ്.
ഉം, ഉം,
അതാണ് എന്റെ ബേസിക് ഉദ്ദേശം, വേറൊന്നുമല്ല.
ഉം,
അതെങ്ങനെയാണ് നിങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ ഒരു ടാക്ലിംഗ് പരിപാടികൾ?
ഉം.
എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ അതൊന്ന് അറിയാനുള്ളൊരു ഇതാണ്, അതാണ് എൻ്റെ ഒരു ചോദ്യം എന്നുള്ള രീതിയിലുള്ളത്.
അങ്ങനെയല്ല, നമ്മള് നമ്മളുടെ ഓരോ ആളുകളുടെയും സിറ്റുവേഷൻസ് വ്യത്യസ്തമായിരിക്കുമല്ലോ. ഇപ്പം നമ്മള് നമ്മളെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഇത് മതവിമർശനം, നമ്മൾ മതത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത്, അത് നമ്മൾ പ്രകടിപ്പിക്കുന്നത്, അതിനെ തുടർന്ന് നമ്മൾ ജീവിതത്തിൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, നമ്മളെടുക്കുന്ന നിലപാട്, പിന്നീട് നമ്മളത് തുറന്ന് പറയുന്നത് ഏതളവിൽ തുറന്നു പറയുന്നു, ആരോട് പറയുന്നു, എങ് എവിടെ പറയുന്നു, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇതിന്റെ ഒരു റിയാക്ഷൻ ഉണ്ടാവുക.
ഉം ഉം ഉം. അതെ അതെ. ഉം.
അപ്പം വീ- അത് അതിൽ വീട്ടുകാരുടെ വിശ്വാസം, അവരുടെ സംഘടനാ ബന്ധങ്ങൾ, ഇങ്ങനെ തുടങ്ങി അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ്, പൊളിറ്റിക്കൽ അലയൻസ്, ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങൾ ആഹ് ഈ ഇതിന്റെ ഇമ്പാക്റ്റിനെ സ്വാധീനിക്കും.
അതെ അതെ
അത് എത്രത്തോളം എത്രത്തോളം ആ- അപ്പൊ അതിനനുസരിച്ച് ഓരോ വ്യക്തികളും ആ, ഇതിന്റെ ഒരു ഏഹ്, എന്താണ് പറയാ, ഇതിന്റെ ഒരു അനാലിസിസ് നടത്തണം.
അതെ അതെ.
ഏഹ് ഇതിന്റെ ഇം- ഇത് എത്രത്തോളം എവിടെയൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളത് ആ അനാലിസിസ് നടത്തിയിട്ട് നമ്മൾ നമ്മളുടെ ഒരു ലൈഫിൽ നമ്മളുടെ പ്രയോറിറ്റീസ് നമ്മൾ ക്ലിയർ ആയിട്ട് സെറ്റ് ചെയ്യണം.
ഉം ഉം.
അതാണ് സ്ട്രെസ്ഫുൾ ആയിട്ടല്ല, മീൻസ് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഭയങ്കര ഒരു പ്രശ്നങ്ങളിലൂടെ അല്ലാതെ മുന്നോട്ട് പോകാനുള്ള മാർഗം.
ഓക്കെ
അതല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തും വരട്ടെ എന്ന് വിചാരിച്ചെടുത്ത് ചാടുമ്പോൾ എന്ത് സംഭവിക്കാം. അത് ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒറ്റപ്പെടാം, ചിലപ്പോൾ നമ്മൾ ബിസിനസ്സോ ജോലിയോ സംബന്ധിമായിട്ട് കാര്യങ്ങൾ തകരാം, എന്തും സംഭവിക്കാം.
okay okay okay.
അപ്പോൾ ഒന്നുകിൽ നമ്മളിത് എന്തിനേയും നേരിടാൻ തയ്യാറാവുക, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള അസസ്മെന്റ് നമ്മൾ മുൻകൂട്ടി നടത്തുകയും അതിൽ പ്ലാൻ എ ബി സി ഒക്കെ തയ്യാറാക്കി വെക്കുകയും ആഹ് മാനസികമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ആഘാതങ്ങൾക്ക് വേണ്ടി മനസ്സിനെ പര്യാ നമ്മൾ എന്താ പറയുക ഒന്ന് പാകപ്പെടുത്തി എടുക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യേണ്ട കാര്യം.
ഉം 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 ഉം. അല്ല, ആ അല്ല, അത് ആ, അത് മീൻസ് ഞാൻ ആലോചിക്കാറുണ്ട്. അത് ഒരു നമ്മളൊരു കോൺഫ്ലിക്റ്റ് ആയിട്ട് നമുക്ക് നിൽക്കുന്ന, അതായത് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ എല്ലാവരും <laughs> പോയൊരു സ്റ്റേജ് ആയിരിക്കും.
ഉം.
അപ്പൊ ആ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല, നമ്മൾ എങ്ങനെയാണ് ഇത് നമുക്ക് ആ- അതായത് ആളുകൾ എങ്ങനെ റിയാക്ട് ചെയ്യാന്നുള്ളത് നമുക്ക് പൊതുവെ അറിയാനുള്ള ഒരു ഒരു നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ചിലപ്പോ ഇന്ന് ഏഹ് ഇപ്പം ഏ, നമുക്ക് ബേസിക് ആയിട്ട് ഇപ്പം എന്താ പറയുക, നമ്മളെ ഫാമിലി തന്നെ <laughs> പല ആൾക്കാരും നമ്മുടെ അടുത്ത് നല്ല രീതിയിലേക്ക് പെരുമാറാ, പക്ഷെ നമ്മൾ പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ <laughs> അവരുടെ സ്വഭാവം മാറും.
ആ ആ ആ ആ
അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഒരു എന്താ പറയാ, നമുക്ക് ബേസിക്കലി എനിക്ക് അറിയാം, മീൻസ് ഇത് നമുക്ക് അതായത് ഒരു എന്താ പറയാ ഒരു ഉത്തരമായിട്ട് കിട്ടാനുള്ള ഒരു സംഭവമല്ല.
ആ.
അതായത് ഒരാളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂല.
അല്ല, ഇത് ഓരോ ആൾക്കാരും ആ, അതാണ് ഓരോ ആളുകളുടെ സിറ്റുവേഷൻ, നിൽക്കുന്ന സ്ഥലം, വീട്, വീട്ടുകാരുടെ അവസ്ഥ, ഇങ്ങനെ കുറേ ഇവരൊക്കെ തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ, ബോണ്ടിങ്, കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഡി- ഇപ്പൊ മനസ്സ് ഒരേ ഒരേ രീതിയിൽ സംഭവിക്കുന്നതല്ല.
അതെ അതെ അതെ. ഉം ഉം ഉം.
ഇപ്പൊ എനിക്കറിയാവുന്ന എത്രയോ ആളുകളുണ്ട്, അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, അവർക്ക് വീട്ടിലറിയാം, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നവരുണ്ട്.
അതെ അതെ അതെ. ഓക്കെ
വീട്ടിൽ നിന്ന് കുടുംബം പുറത്താക്കി, ഭാര്യമാര് മാറിപ്പോയി, അല്ലെങ്കിൽ മക്കളെയും കുട്ടികളെയും കാണാൻ സമ്മതിക്കാത്ത രീതിയിൽ ജീവിക്കുന്നവരുണ്ട്.
ഓക്കെ
അപ്പൊ ഇതില് ഞാൻ പറയണത് നമ്മൾ നമ്മൾ എല്ലാ ഏത് സമയത്തും നമ്മൾ സ്റ്റേബിൾ ആയിരിക്കുക, സ്വന്തം കാലിലായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ സ്വന്തം കാലിലാണെങ്കിൽ പോലും ഇപ്പൊ നമ്മളൊരു ബിസിനസ്സാണ് അല്ലെങ്കിൽ നമ്മളൊരു ജോലിയാണ്, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലിയാണെങ്കിലൊക്കെ അതിനെ ബാധിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് നിസ്സഹകരണമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം കച്ചവട കടകളാണെങ്കിൽ നമ്മൾ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു വിലക്ക്, ഒരു വില, ഒരു ഒരു അങ്ങനെയൊക്കെ പലതും സംഭവിക്കാം.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പൊ അതിനെ അസസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ മാത്രം ചെയ്യാവുന്ന കാര്യമാണ്.
ഓക്കെ.
അത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ അസസ്, പക്ഷെ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അതിനേക്കാളും കൂടിയ അളവിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ചിലപ്പോൾ അതിൽ കുറഞ്ഞ അളവായിരിക്കാം.
ഉം ഉം ഉം. Okay okay.
എന്തായാലും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമ്മളെ കായികമായിട്ട് അങ്ങ് ആ, നമ്മളൊരു മതം വിട്ടു എന്നുള്ളതിന്റെ പേരിൽ കായികമായിട്ട് ആക്രമിക്കുന്ന സാഹചര്യം കേരളത്തിലില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഇല്ല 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 ഇല്ല, അതെ അതെ.
അത് ആ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിനെ പോസിറ്റീവായിട്ട് നമ്മൾ അടയാളപ്പെടുത്തും കാണുകയും വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ അതെ.
ഉം.
ഓക്കെ ഓക്കെ. ഒരു ഒരു ഡൗട്ടും കൂടി ഉണ്ടായിരുന്നു. അതായത് നമ്മളിപ്പം ഞാൻ അതായത് നമ്മളിപ്പം പണ്ടൊക്കെ പൊതുവെ നമ്മളിപ്പം ഏറ്റവും എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ ഈ ഒരു ട്രാൻസിഷൻ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു നമുക്കൊരു ഒരു ഏഹ് എന്താ പറയുക, ഒരു മെന്റലി ഒരു സ്ട്രെസ് ഉണ്ടാകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
കാരണം ഞാൻ സ്റ്റേജിൽ പോകുന്നതുകൊണ്ട് എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം,
അത് നമുക്ക് പണ്ടൊക്കെ എന്തെങ്കിലും ഇപ്പൊ മീൻസ് എല്ലാവരും പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ പള്ളിയിൽ പോവുക, അങ്ങനെ പരിപാടിയുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ ഇതിന്ന് ആദ്യമൊക്കെ പുറത്തിറങ്ങിയാൽ ഓക്കെ, ഭയങ്കര നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള മീൻസ് പ്രോബ്ലങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പം ഞാൻ ഒരു ഉം, അതിന്റെ ഒരു സൈക്കോളജി ബേസ് ആയിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് വരെ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു എക്സ്റ്റേണൽ ലോക്കസ് അറിയോന്നറിയില്ല എനിക്ക്, ഈ എക്സ്റ്റേണൽ ലോക്കസ് പോയിന്റ് ഇന്റേണൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
ഉം, ഉം, ഉം,
അതായത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്താ പറയാ പള്ളി പോയിട്ട് പ- പ- വേറെ ആളെ ഇതിൽ തലയിൽ കെട്ടി വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും. അതേ സമയത്ത് അതില്ലാത്ത ആൾക്കാർ നമ്മൾ ഇന്റേണൽ ആയിട്ട് അത് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം,
അപ്പൊ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളൊരു ഹാൻഡിലിങ്, അതായത് ആ ഒരു ട്രാൻസിഷൻ എത്തുമ്പോൾ ന- അതായത് നമുക്കൊരു ഒരു ഹോപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല. അതായത് നമ്മൾ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് നേരെ പള്ളി പോവുക, അപ്പൊ നമുക്കൊരു റിലീഫ് കിട്ടും. അപ്പൊ അത് ആ ഒരു സ്റ്റേ ആ ഒരു പോയിന്റ് നമ്മൾ കടന്നിട്ട് പിന്നെ നമ്മൾ ഓക്കെ ഈ ഒരു പോയിന്റിലാണ് ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ്?
ഉം. അത് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മളെ പ്രശ്നങ്ങൾക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണം, അതിന്റെ പരിഹാരം എന്താണ് എന്നതിന്റെ വസ്തുനിഷ്ഠമായിട്ടുള്ള വിലയിരുത്തലുകൾ നടത്തുമ്പോൾ ഉണ്ടാവുന്ന പരിഹാരങ്ങളാണ് മറ്റത്. മറ്റത് വളരെ മിഥ്യാബോധത്തിലുള്ളതാണ്. മറ്റത് പലതും നമ്മളോട് പടച്ചോനോട് പറഞ്ഞ ആശ്വാസം കിട്ടുന്ന വെറുതെ തോന്നണതാണ്, ആശ്വാസം കിട്ടുന്നൊന്നുമില്ല. മീൻസ് നിങ്ങളെ മനസ്സിന് ചിലപ്പോൾ അപ്പൊ ഒരു ആശ്വാസം എന്തൊക്കെ ശരിയാവുന്ന ഒരു പ്രതീക്ഷ വരുന്നുണ്ടായിരിക്കാം.
അതെ അതെ.
പക്ഷെ ആക്ച്വലി ആ പ്രശ്നത്തിന് പരിഹാരം വരുന്നൊന്നുമില്ല.
Okay okay
പലപ്പോഴും ആ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് പോലും നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിപ്പെൻഡൻസി ഉണ്ടാകുമ്പോൾ കടക്കൂല.
okay okay. ഉം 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 ഉം.
അതിന്റെ ക്ലിയർ ആയിട്ടുള്ള അനാലിസിസ് നടക്കൂല. എന്താണ് ഈ പ്രശ്നം, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, എന്താണ് ഇതിന് പരിഹാരം, അതിന് വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു അനാലിസിസ് നടത്തുകയും അതിനെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് സ്വീകരിക്കുന്ന ഒരു സമീപനം.
അതെ അതെ അതെ.
അത് ആഹ് അത് അത് നമുക്ക് കുറച്ചുകൂടി നമ്മൾ യാഥാർത്ഥ്യ ബോധത്തിൽ നമ്മൾ ബോധ്യത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഉണ്ടാവുന്ന റിസൾട്ടും റിസൾട്ട് ഇല്ലായ്മയും നമുക്ക് പോസിറ്റീവായിട്ട് വരും.
ഓക്കെ ഓക്കെ.
മറ്റത് അങ്ങനെയല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റത് നിങ്ങൾക്ക് എത്ര ആശ്വാസം കിട്ടുന്നോ അതിന്റെ നാലിരട്ടി നിരാശ വരും. അപ്പൊ നിങ്ങൾ പഠിച്ചോൻ സഹായിക്കും, പഠിച്ചോനൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കും.
അതെ അതെ അതെ
പക്ഷെ പഠിച്ചോനും ഇല്ല, പഠിച്ചോൻ കാണുന്നുമില്ല, പഠിച്ചോൻ്റെ അടുത്തൊന്നും കിട്ടുന്നില്ല എന്ന് അറിയുമ്പോൾ അത് നിരാശയിലേക്ക് പോകും.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ട- ഉണ്ടാവില്ല, നിങ്ങൾക്ക് നിരാശയായിരിക്കും.
ഓക്കെ
ആ, അല്ലെങ്കിൽ ഇപ്പം രോഗത്തിനൊക്കെ ഇപ്പൊ ആൾക്കാരുണ്ടല്ലോ, ഇപ്പം രോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് നൂലൂതിയും വെള്ളം ഊതിയിട്ടും ആൾക്കാർ ജീവൻ വരെ പോ ജീവൻ വരെ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതെ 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 അതെ
അപ്പോ അതാണ് അതിന്റെ പ്രശ്നം.
അതെ അതെ അതെ.
അപ്പൊ യഥാർത്ഥ പ്രശ്നം ക- മനസ്സിലാക്കാനും അത് അനലൈസ് ചെയ്യാനും അതിന് പരിഹാരം, ശരിയായിട്ടുള്ള പരിഹാരം തേടാനും ആ, ഏറ്റവും ഉപകാരപ്പെടുക ഈ- ഇങ്ങനത്തെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് തിരിച്ചു വരലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് എനിക്ക്
ഞാൻ ഒ- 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 ഒരു ചോദ്യം കൂടിയുണ്ട്. ഞാൻ കുറെ ഇങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു, നിങ്ങൾ പെട്ടെന്ന് വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം, ഉം,
ഒരു ഒരു ഇത് കൂടി പറഞ്ഞ് ഞാൻ പിന്നീട് ഒരിക്കൽ വിളിക്കാം. അതായത് നിങ്ങൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ ഓക്കെ, നമുക്കിപ്പോ ഈ ഒരു പോയിന്റ്, അതായത് നമ്മളൊരു <laughs> ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകുന്നില്ല എന്നുള്ളൊരു പോയിന്റിൽ എത്തിയല്ലോ.
ആയിക്കോട്ടെ. ആ
അതായത് എവിടെയും പോവില്ല ഓക്കെ എന്നുള്ള. അപ്പൊ ആ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് നമുക്കൊരു ഓക്കെ, അത് നമ്മൾ ആലോചിച്ച് ലോജിക്കലി ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ശരിയാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മളിപ്പോ ഇങ്ങനെ ചുറ്റുപാട് നോക്കുമ്പോൾ ഇപ്പൊ നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ നമ്മൾ അയ്യോ നമ്മളിപ്പോ നമ്മളെ ഏജ് കണക്കൂട്ടി നോക്കുമ്പോ ഓക്കെ നമുക്കിനി ചിലപ്പോ ഇത്രയും കാലം കൂടിയല്ലേ ഇവരെ കാണാൻ പറ്റുമെന്നുള്ള അങ്ങനത്തെ ഒരു ഏഹ്, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ?
ഉം, ഉം, ഉം,
മീൻസ് അങ്ങനല്ല, നമുക്ക് ഓക്കെ മുമ്പൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഓക്കെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാല് ഇവിടെ പോയി കഴിഞ്ഞാൽ ഓക്കെ അവിടെ നമുക്ക് കാണാനുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല, ഒരു ഹോപ്പ്.
ഉം,
പക്ഷെ ഇപ്പൊ ഈ ഒരു പോയിന്റിലെത്തി നോക്കുമ്പോ ഓക്കെ, നമ്മളീ ഒരു ബാക്കിയുണ്ടെങ്കിൽ ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചിരിക്കുമ്പോ അതുവരെ കാണില്ല, അതുവരെ ഇവരുണ്ടാവുമോ? അപ്പൊ അന്നേരം നമുക്കൊരു ഭയങ്കര ഒരു ഗിൽ, അതായത് നമ്മൾ ഇവരുടെ അടുത്ത് നല്ല രീതിയിലാണ് നമ്മൾ ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ മീൻസ് ഫാമിലി മാത്രമല്ല എല്ലാവരുടെ അടുത്ത്.
ഉം, ഉം,
അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ പൊതുവെ?
ഉം.
അതായത് നമ്മള് ഒരു എന്താ പറയാ ഇവരെ നല്ല രീതിയിലാണോ നോക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ അങ്ങനത്തെ തോട്ടൊക്കെ ഉണ്ടാവാറുണ്ടോ പൊതുവെ?
എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ പറഞ്ഞതിന്റെ ആകത്തുക.
അതായത് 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 എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു മുമ്പൊക്കെ നമ്മളൊരു വിശ്വാസി ആയിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാ, നമ്മൾ സ്വർഗത്തിൽ പോകും.
ഉം.
അപ്പൊ അവിടെ നമുക്ക് ഫാമിലി എല്ലാവരും ഉണ്ടാവും.
ആ അങ്ങനെ മരണാനന്തരത്തെ കുറിച്ച്.
ആ ഓക്കെ, ആ അതെ. അപ്പൊ നമ്മളിപ്പം ഒരു നമുക്ക് ഒരു യാഥാർത്ഥ്യ
മരണാനന്തരം സിമ്പിളാണ്. മരണം ജനിക്കുന്നതിന് മുമ്പ് എന്താണോ ആ സ്റ്റാറ്റസിലേക്ക് നമ്മൾ പോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
സിമ്പിളാണ് അത്.
അല്ല അല്ല, പക്ഷെ നമുക്കൊരു ഹോപ്പ് അങ്ങനല്ല, നമുക്കൊരു വീണ്ടും കാണാൻ, അതായത് നമുക്ക് ഭയങ്കര അത്ര അറ്റാച്ച്മെന്റ് ഒക്കെ തോന്നുന്ന.
വെറുതെ അതൊക്കെ നമുക്ക് അത് വെറുതെ ഒരു തോന്നൽ മാത്രമാണെന്നല്ലോ.
അതെ അതെ.
നമുക്ക് ഞാൻ പറഞ്ഞത് എല്ലാ കാര്യത്തിലും അപ്ലിക്കബിൾ ആണ്. അപ്പൊ മരണമാണെങ്കിലും രോഗത്തിനുള്ള ചികിത്സയാണെങ്കിലും നമ്മളെ ജീവിതത്തിലെ പ്രാരാബ്ദമാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും എല്ലാത്തിനും ഇത് യാഥാർത്ഥ്യ ബോധത്തോട് പൊരുത്തപ്പെടുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം.
ഉം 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 ഉം. ഓക്കെ.
അതാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് ഉം ഉം.
ഉം.
എനിക്ക് കുറെ ചോദ്യമുണ്ട്, പക്ഷെ നിങ്ങൾ പെട്ടെന്ന് വിളിച്ചാണ്.
ഉം.
ഞാൻ എന്തായാലും ഒരു ഒരു ടൈമിൽ ഞാൻ എന്തായാലും ഒരു ഒരു വിളിയും കൂടി വിളിക്കുന്നുണ്ട്.
ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. Okay, thank you thank you.
okay, thanks കേട്ടോ.
Okay.
Okay okay, ശരി ശരി.